ശ്രീകണ്ഠപുരം നഗരസഭയിലെ 16-ാം വാർഡായ ചെരിക്കോട് വാർഡ് സഭ ശ്രദ്ധേയമായി.
ശ്രീകണ്ഠപുരം നഗരസഭയിലെ ചെരിക്കോട് വാർഡ് സഭ ശ്രദ്ധേയമായി. തദ്ദേശ സ്ഥാപനങ്ങളുടെ ഈ കാലയളവിലെ ഒടുവിലത്തെ വാർഡ് സഭകളാണ് ഇപ്പോൾ നടന്നുവരുന്നത്. ശ്രീകണ്ഠപുരം നഗരസഭയിലെ 16-ാം വാർഡായ ചെരിക്കോട് അലക്സ് നഗറിൽ വെച്ച് നടന്ന വാർഡ് സഭയിൽ വിപുലമായ പരിപാടികൾ നടന്നു. വാർഡിൽ ചെയ്ത ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വാർഡ് കൗൺസിലറുടെ കൂടെ നിന്നവരെ കൗൺസിലർ ആദരിച്ചു. SSLC, +2 ഉന്നത വിജയം നേടിയവർക്ക് കൗൺസിലർ മൊമെന്റോകൾ നൽകി ആദരിച്ചു. നിസ്വാർത്ഥമായ സേവനത്തിനും കേരള വിധവ വെൽഫെയർ സംഘം സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കൂടിയായ വാർഡ് കൗൺസിലർ ത്രേസ്യാമ്മ മാത്യുവിനെ കേരള വിധവ വെൽഫെയർ സംഘം പ്രവർത്തകർ ആദരവ് നൽകി. ശ്രീകണ്ഠപുരം നഗരസഭ സ്ഥിരം സമിതി അംഗം കൂടിയാണ് ത്രേസ്യാമ്മ മാത്യു. 4 കോടി രൂപയുടെ പ്രവർത്തനങ്ങളാണ് ഈ വാർഡിൽ കൗൺസിലർ നടപ്പിലാക്കിയത്. ബെന്നി ജോസഫ്, കൃഷ്ണൻ, പ്രജിൽ, സാവിത്രി തുടങ്ങിയവർ സംസാരിച്ചു. മാത്യു മത്തായി നന്ദിയും പറഞ്ഞു. ഒടുവിൽ കൗൺസിലറുടെ നേതൃത്വത്തിൽ വാർഡ് അംഗങ്ങൾക്ക് സ്നേഹവിരുന്നും നൽകിയാണ് വാർഡ് സഭ പിരിഞ്ഞത്.